വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ സബ്സ്ക്രൈബേഴ്സ് കൂടുകയുള്ളൂ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യും. ഇപ്പോൾ ടൊമാറ്റോന് വിലക്കുറവുള്ള സമയമാണ്. കുറേ വാങ്ങി ഇതുപോലെയൊക്കെ തയ്യാറാക്കി വെച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ടൊമാറ്റോ കൊണ്ട് ജാം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു ഹാഫ് kg tomato എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കണം. ടൊമാറ്റോ ബോയിൽ ചെയ്തെടുക്കുന്നതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ നന്നായിട്ട് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഇട്ട് കൊടുക്കണം. ടൊമാറ്റോ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ സ്കിന്ന് വിട്ട് വരത്തക്ക രീതിയിൽ ഇത് വേവിച്ചെടുക്കണം. ടൊമാറ്റോ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. തിളച്ച് അതിൻ്റെ സ്കിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് സ്കിന്നെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ടൊമാറ്റോൻ്റെ തൊലിയെല്ലാം ഇതുപോലെ എടുത്ത് കളയുകയാണ്. തന്നെത്താൻ ഇളകി വരും. അതിനുശേഷം ഇത് കട്ട് ചെയ്യുമ്പം ഇതിൻ്റെ നടുക്കത്തെ ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പം തന്നെ അതിൻ്റെ സ്കിന്നെല്ലാം വേഗത്തിൽ ഇളകി വരും. ചെറിയ ചൂടുണ്ട്. ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് വേണം അരച്ചെടുക്കാൻ. ബ്ലെൻഡറുള്ളവർ ബ്ലെൻഡറിനകത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഇതിൻ്റെ ഈ നടുക്കുള്ള ഈ ഞെടുപ്പങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ഇതുപോലെ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ചെറിയ പീസുകളാക്കി. നല്ലതായിട്ട് വെന്തതായതുകൊണ്ട് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും വേഗത്തിലത് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ അതിൻ്റെ നടുക്ക് നിന്നതിൻ്റെ ഞെടുപ്പങ്ങെടുത്ത് കളഞ്ഞാൽ മതി. വേവിച്ചെടുത്ത തക്കാളി അരച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊരു അരിപ്പയിൽ അരച്ച് പാനിനകത്തേക്ക് ഒഴിക്കുകയാണ്. അരിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്യുക. അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ സീഡൊക്കെ അതിനകത്തുണ്ട്, അതൊന്നും സാരമില്ല, നമുക്ക് നല്ല ടേസ്റ്റാണ്. സീഡ് മുറിഞ്ഞ് മുറിഞ്ഞ് അതിനകത്ത് വന്ന് കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. ഇതിനകത്തേക്ക് ഞാനൊരു അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് പകരം അര കപ്പ് വൈറ്റ് ഷുഗർ ഇട്ട് കൊടുത്താൽ മതി. ഒരു നുള്ള് ഉപ്പുന്നിട്ട് കൊടുക്കുക, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാം.
ഇനി ഇത് നന്നായിട്ട് തിളച്ച് കുറുകണം. ജാം എങ്ങനെയായിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഫോമിലേക്കിത് എത്തണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ടൊമാറ്റോ ജാം. ഫ്രൂട്ട് ജാം എല്ലാം വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നേരത്തെ ഒരു സ്ട്രോബെറി ജാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ട്രോബെറി വാങ്ങിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത്രയും പോലും പ്രയാസമില്ല സ്ട്രോബെറിയുടെ ജാം ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട്. ഇനി ഇതിനകത്തേക്ക് അരമുറി നാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത് ഇതിന് ചെറിയ പുളിയും കിട്ടും. തന്നെയല്ല, പഞ്ചസാര ചൂടായി കുറുകി തുടങ്ങുമ്പം അതങ്ങ് കയറി കട്ടിയാകാതിരിക്കാനാണ് നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ ഒഴിച്ചു കൊടുക്കുന്നത്. നാരങ്ങ നീരും വിനീഗറും ഒക്കെ ഒരു പ്രിസർവേറ്റീവ് കൂടിയാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ജാമൊന്നും ചീത്തയാകാതെ കുറേ നാൾ ഇരുന്നോളും. നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്.
തിളച്ച് കുറുകുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലിട്ട് വേണം ചെയ്യാനായിട്ട്. ടൊമാറ്റോനകത്ത് വെള്ളമൊക്കെ വറ്റി കുറുകി തുടങ്ങിയിട്ടുണ്ട്.
ഇതിനൊരു ടേസ്റ്റും മണമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം പട്ടയുടെ പൊടി ഇട്ട് കൊടുത്താൽ മതി. അത് സിനമൺ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഒരു പ്രത്യേക മണമൊക്കെ കിട്ടും. അന്നേരം ജാം നന്നായിട്ട് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ജാം എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതുപോലെ അങ്ങനെ ആയി വരുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലായിരിക്കണം.
കൊച്ചു കുട്ടികൾക്കൊക്കെ എപ്പോഴും വീട്ടിൽ ഇതുപോലെ ജാമും സോസും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ അതാണ് നല്ലത്. നമുക്ക് വിശ്വസിച്ച് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ജോലിയുള്ള അമ്മമാരാണെങ്കിലും സമയം കിട്ടുമ്പോൾ 1 കിലോ ടൊമാറ്റോക്കെ വാങ്ങിച്ച് ഇതുപോലെ ഉണ്ടാക്കി വെക്കാമെങ്കിൽ വളരെ നല്ലതാണ്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തപ്പോൾ ഇത് നിറച്ചുണ്ടായിരുന്നു. വെള്ളമെല്ലാം വലിഞ്ഞ് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ജാമിൻ്റെ കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോഴേക്കും നന്നായിട്ട് കട്ടിയായിട്ട് ഇരുന്നോളും. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, കമൻസ് ഇടുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെയാണ് ഇങ്ങനെയുള്ള ചാനലുകാർക്ക് പ്രോത്സാഹനമാകുന്നത്. ഇതിനെ തണുത്തതിന് ശേഷം നമ്മൾ ഏത് ബൗളിലാണോ സൂക്ഷിക്കുന്നത് അതിലേക്ക് മാറ്റാവുന്നതാണ്.
ജാമെല്ലാം തണുത്ത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ചെറിയ ബോട്ടിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. നന്നായിട്ട് തൂത്ത് തുടച്ച് ഉണക്കിയെടുത്തൊരു ബോട്ടിലാണിത്. ഇതിനകത്തേക്ക് മാറ്റുകയാണ്.
500 gram tomato jam ആക്കിയിട്ട് അര ബോട്ടിൽ പോലും ജാം കിട്ടിയിട്ടില്ല. Thanks for watching.